Fish on, fish on.
Yes.
നമ്മളിന്നൊരു ഫിഷിങ്ങിന് വന്നതാണ് കേട്ടോ. നമ്മുടെ ആറ്റിൽ വെള്ളം വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ കരയ്ക്ക് നിന്നിട്ട് കോഴിക്കോടിൽ ബെയ്റ്റായിട്ട് ഉപയോഗിച്ചാണ് നമ്മൾ ഇന്ന് ചൂണ്ടയിടാൻ വേണ്ടി പോകുന്നത്. ഇന്ന് ചൂണ്ടയിടാൻ വേണ്ടി നമ്മുടെ കൂട്ടുകാരെല്ലാം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചാണ് നമ്മളിന്ന് ചൂണ്ടയിടാൻ വേണ്ടി വന്നേക്കുന്നത്. ഞാനിവിടെ ചൂണ്ടയെല്ലാം കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് യൂജിൻ അവിടെ ഒരു ട്രിപ്പ് ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചൂണ്ട കെട്ടി തീരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ യൂജിന്റെ ചൂണ്ടയിൽ ഒരു മഞ്ഞക്കുരി കയറി അടിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് മഞ്ഞക്കൂരിയെ തന്നെയാണ് കേട്ടോ. നമുക്കിവിടെ മെയിനായിട്ട് കോഴിക്കോടലിൽ മഞ്ഞക്കൂരി തന്നെയാണ് കിട്ടാറും. പിന്നെ ചില സമയങ്ങളിലൊക്കെ നമ്മുടെ ചൂണ്ടയിൽ ചില്ലാങ്കൂരിയും കയറി അടിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളും ചൂണ്ടക്കളത്തിലേക്ക് ഇറങ്ങി ഒരു പത്ത് മിനിറ്റിനകം തന്നെ നമ്മൾ ഒരു മഞ്ഞക്കൂരിയെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ സർപ്രൈസ് അതൊന്നുമല്ല, നമ്മൾ ഈ ഒരു മഞ്ഞക്കൂരി ചൂണ്ട നൂരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ യൂജിന്റെ അടുത്ത മഞ്ഞക്കൂരി അടിച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്നെണ്ണത്തിനെടുത്ത് കവറിലിട്ടിട്ട് വീണ്ടും കോഴിക്കോടിൽ കാശ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ നാലാമത്തെ മഞ്ഞക്കൂരിയും കയറി അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചു നേരം കൂടെ നിന്നപ്പോഴത്തേക്ക് സമയം ഏകദേശം നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു Fishing ഇവിടെ വെച്ച് നിർത്താമെന്ന് വിചാരിച്ചു. ഇന്ന് കിട്ടിയ മഞ്ഞക്കൂരികളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഈ ഒരു നാല് മഞ്ഞക്കൂരികളാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മഞ്ഞക്കൂരികളാണ് കേട്ടോ ഈ നാലെണ്ണം. അങ്ങനെ നമുക്ക് കിട്ടിയ മഞ്ഞക്കൂരികളെ കൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.